ബൾബ് ഓണാക്കിയാൽ അവിടെ വെളിച്ചമുണ്ടാകും അല്ലേ? ലൈറ്റ് ഉണ്ടാകും. ഒരു ബൾബിന് നമ്മൾ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് ഉണ്ടാകും. എന്നാൽ വേറൊരു ബൾബ് അവിടെ ഓൺ ചെയ്താൽ അവിടെ ഇരുട്ടാവുകയാണെങ്കിലോ? കൊടുവള്ളിയിലെ റഷീദാണ് ഈ ബുദ്ധിയായിട്ട് ഇന്ന് ചൈനയിൽ വന്നിട്ടുള്ളത്. ഇത് ഇവിടെ ചർച്ച ചെയ്തപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ വേറൊരു ലോകത്തേക്ക് പോയി. ഞങ്ങൾ ചൈനയിലേക്കൊരു ബിസിനസ് ടൂറിൻ്റെ ഭാഗമായി വന്നതാണ്. അതിലെ ഒരു പുതിയ ആശയങ്ങൾ എനിക്ക് ഷെയർ ചെയ്ത കൊടുവള്ളിയിലെ റഷീദാണ് അത് കൂടുതൽ പറയേണ്ടത്. റഷീദ, ഞാൻ മനസ്സിലാക്കിയത് നീ പറഞ്ഞത് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇവിടെ ചൈനയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചൈനക്കാർ മുതൽ അല്ലെങ്കിൽ ലോകത്തിന്ന് വരെ ആരും ചിന്തിക്കാത്ത ഒരു പ്രൊജക്റ്റാണ്. നാളെ ഒരു പക്ഷേ ഇത് പ്രാവർത്തികം ആയാലോ, ഇന്ന് മണ്ടത്തരമാണ് വിഡ്ഢിത്തമാണ് എന്ന് എൻ്റെ പ്രേക്ഷകരും ഒരു പക്ഷേ താഴെ അടിക്കുറിപ്പിൽ വരും. അതൊന്നും എനിക്ക് ബാധകമല്ല. കാരണം ഇത് കേട്ട എല്ലാവരും ചിരിച്ച് അതൊന്നും നടക്കാത്ത വിഷയമല്ലേ. എന്താ ഒന്നും കൂടി പറയട്ടെ, ഒരു ബൾബ് ലൈറ്റ് ഓണാക്കിയാൽ അല്ല അതിൽ കറണ്ട് കൊടുത്താൽ ആ ബൾബിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടും? വെളിച്ചം കിട്ടും. ഇതേപോലെ ബൾബുണ്ട്, വെളിച്ചം കിട്ടി. എന്നാൽ ഇവിടെ ഒരു ബൾബ് എൻ്റെ കയ്യിലിപ്പോൾ ബാറ്ററി കൊണ്ടാവട്ടെ, ആ ബൾബ് അങ്ങോട്ട് ഓണാക്കിയാൽ ഇവിടൊക്കെ അങ്ങോട്ട് ഇരുട്ടാകും. എന്ന് വെച്ചാൽ പച്ച പകല് നട്ടു ഉച്ചയ്ക്ക് ആ ബൾബ് ഒന്ന് ഓണാക്കിയാൽ അത്രയും ഭാഗം ഇരുട്ടുണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെ എന്തൊക്കെ ഉണ്ടാവും?
അതെ, അതായത് ഒരു ഓപ്പൺ വേദി, ഒരു ഓപ്പൺ വേദിനെ നമുക്ക് ഡിമ്മാക്കണം.
ആ ആ
അതാണ് നമ്മൾ ആശയം. പിന്നെ അതുമായിട്ട് കൂടുതൽ ബുദ്ധിയുള്ള ആളുകൾ അതിനെപ്പറ്റി ചിന്തിച്ചാൽ ഒരുപാട് ആവശ്യങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റും.
എന്ന് വെച്ചാൽ പച്ച പകല് ഫുട്ബോള് അതുപോലത്തെ വോളിബോള് മത്സരങ്ങളൊക്കെ നടത്താം.
അതെ അതെ അതെ, വലിയ സ്റ്റേഡിയങ്ങൾ, വലിയ സ്റ്റേഡിയങ്ങൾ.
വലിയ സ്റ്റേഡിയത്തില് ഇരുട്ടാക്കല്ലേ,
അതെ അതെ അതെ, നാല് ഭാഗത്ത് ഈ ലൈറ്റ് അങ്ങ് കൊടുത്താൽ അവിടെ ഇരുട്ടാകും.
അവിടെ ഇരുട്ടായി.
ഫുൾ ഇരുട്ടല്ല, നമ്മളൊരു വൈകുന്നേരത്തെ ഒരു 6 മണി 6:30 ടൈമിൻ്റെ ആ ഒരു അത് അഡ്ജസ്റ്റ് ചെയ്യാം, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയണം.
ആ ഒരു ഒരു അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ എത്ര ബ്രൈറ്റ്നെസ് വേണം, എത്ര ഡാർക്ക് ആവണം എന്ന് സൂര്യനെ പോലും നമുക്ക് കൺട്രോൾ ചെയ്യാം.
അതെ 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 എന്നുള്ളത്. അതെ, യെസ് യെസ്, അതാണ് നമ്മളെ ആശയം, അതാണ് നമ്മളെ ആശയം.
ഒരു വല്ലാത്ത ചിന്തയാണ് കേട്ടോ. ഒരു അപാര ബുദ്ധിയാണ്.
നമുക്ക് അല്ല അല്ല ഈ ആശയത്തിലേക്ക് വരാൻ കാരണം തന്നെ ഹംസാഖാനെ പോലുള്ള ആളുകളെ മോട്ടിവേഷനാണ്. അതായത് നമ്മളൊരു ബിസിനസ് അന്വേഷിക്കുമ്പം മറ്റുള്ള ആളുകളെ ബിസിനസ് കോപ്പി ചെയ്യുന്നേക്കും നല്ലത് നമ്മളൊരു പുതിയ ആശയങ്ങൾ തേടുക എന്നുള്ളതിൽ നിന്ന് കണ്ടെത്തിയാണ്. അങ്ങനെ ചൈനയിൽ വന്നതാണ് ഇതിനെപ്പറ്റിയുള്ള ഒരു അന്വേഷണം നടത്താൻ വേണ്ടി.
ഏതായാലും നമുക്കിവിടെ ചൈനയിലെ ഈ ടെക്നോളജിനെ കുറിച്ചൊന്ന് സംസാരിച്ചാലോ? അവർ നാളെ പിന്നെ ഉൽപ്പന്നം ഇറക്കുകയാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് നമുക്ക് ആവശ്യപ്പെടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 തീർച്ചയായിട്ടും.
അതിന് ഈ വീഡിയോ തെളിവായി കിടക്കട്ടെ അല്ലേ? പിന്നെ ഒരുപാട് മേഖലയിലേക്ക് ഇത് ആവശ്യം വരും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് വലിയൊരു ഹോട്ടൽ റൂമാണ്. ഇവിടെ ഒരു ഹോട്ടൽ ഹോളാണ് ഇവിടെ ഭക്ഷണം കഴിക്കുന്നത്. പലരും ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. നമ്മളെ ഈ ടേബിളിൽ ഒരു ഡിം ലൈറ്റ്, ഒരു കാൻഡിൽ, എന്തായാലും പറയാം, ആ ഒരു ഫാമിലി ഇവിടെ ഒന്ന് ഡാർക്ക് ആവണം, ഒരു ഡിം ലൈറ്റ്, ഇത്ര ബ്രൈറ്റ് വേണ്ട, നമുക്ക് തീരുമാനിക്കല്ലേ ഇവിടെ എത്ര വെളിച്ചം വേണമെന്ന്.
അതെ അതെ, ഇപ്പോൾ ഒരു ഫാമിലി ഇരിക്കാൻ നിൽക്കുക, അപ്പോൾ അവർക്ക് ഒരു ഒരു ഡിം വേണം. അതെ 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 അതെ
അതാണ് ഒരു നല്ല ഒരു പ്രൊഡക്റ്റാണ്. പക്ഷേ ഇത് ഏതൊരു ടെക്നോളജിക്കും അതിൻ്റെ ഉപയോഗമുണ്ട്, അതോടൊപ്പം ദുരുപയോഗമുണ്ട്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ താഴെ ആ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ബൾബിൻ്റെ പ്രത്യേകത മറ്റൊന്നുമല്ല, അത് റീചാർജബിൾ ബൾബാണെങ്കിലും സാധാ ബൾബാണെങ്കിലും ഒരു ഏരിയ തീരുമാനിച്ചിട്ടുണ്ടാവും അല്ലേ? ഇതിവിടെ കത്തിച്ചാൽ ഇത്ര വരെയാണല്ലോ ഇതിൻ്റെ വെളിച്ചം കിട്ടുക.
അതെ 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 യെസ്, അതെ അതെ.
നിങ്ങൾക്കൊക്കെ എന്ത് തോന്നുന്നു ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഇറങ്ങിയാൽ?
അല്ല,
ആ വെയിലത്തൊക്കെ നമുക്ക് മുറ്റമൊക്കെ ഡാർക്കാക്കാം. ആ പന്തലിടേണ്ട ആവശ്യമില്ല. ഏതായാലും കമൻറ്റ് ബോക്സിൻ്റെ താഴെ ഇനി മഴ ഇല്ലാതിരിക്കാൻ ഒരു ബൾബ് കത്തിയാൽ അവിടെ വെള്ളവും വരില്ല എന്നും കൂടെ ചിലപ്പോൾ നാളെ കണ്ടുപിടിച്ചാലോ. ഇങ്ങനെ പുത്തൻ പുത്തൻ കണ്ടുപിടുത്തങ്ങളൊക്കെ വരട്ടെ. നിങ്ങളെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും
നമ്മളെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഉപയോഗിക്കാം. നമ്മളെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഉപയോഗിക്കാം.
എല്ലായിടത്തും ഉപയോഗിക്കുക.
ആ ഓ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇറക്കിയിരിക്കും.
അപ്പോൾ അങ്ങനെ ഒരു പ്രോഡക്റ്റ് നമുക്ക് കണ്ടെത്തണം, ഇറക്കണം. അപ്പം വെളിച്ചമില്ലെങ്കിൽ അവിടെ ചൂടും കുറക്കാൻ പറ്റും അല്ലേ?
ചൂടും കുറയ്ക്കണം, ചൂടും കുറക്കാൻ കഴിയും.
അപ്പോൾ AC-ൻ്റെ ഒന്നും ആവശ്യം വരില്ല.
AC-ൻ്റെ ഒന്നും ആവശ്യം വരില്ല നമുക്ക് പകൽ സമയത്ത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു സ്ട്രൈക്ക് നടക്കുന്ന സ്ഥലത്ത്, അവിടെ സമരം നടക്കുന്ന സ്ഥലത്ത് നമുക്ക് അവിടെ ഇരുട്ടാക്കാം, അത് ഇരുട്ടാക്കാം.
ആ സമരം അവിടെയൊക്കെ ഇരുട്ടാക്കുക, പോലീസിന് പ്രത്യേക കണ്ണാട കൊടുക്കുക, അവർക്ക് വെളിച്ചമുണ്ടാവും അല്ലേ?
അതെ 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 അതെ
അപ്പൊ ഏതായാലും ബൾബിന്റെ കഥ കേട്ടിട്ട് എൻ്റെ കൂടെ ഫ്രാൻസിൽ നിന്ന് വന്ന ഫാബ്രിസ് കൂടെ ഉണ്ട്. Hi Fabrice, do you know this idea light?
Ça allume la lumière. C'est allume la lumière, donne l'éclairage. Un jour existe comme la lumière, on allume, il vient noir.
Lumière négative.
La lumière négative. Ça existe.
Negative light.
Yeah.
Negative light. Ah, negative light.
Et il a dit, pourquoi pas un jour il n'est pas sortir comme ça. Tu vois, c'est imagination en fait. C'est imagination de tout.
If you can turn off the lights on the day for certain application, it's a really good idea. Yes, of course.
Very good idea.
Yes. <laughs>
C'est possible.
അപ്പൊ നമ്മളെ ഫ്രാൻസിൽ അദ്ദേഹത്തിനും കത്തിയിട്ടുണ്ട് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ആയിട്ടെങ്കിൽ നമുക്ക് നമ്മുടെ അവിടെ ഫ്രാൻസിൽ നിന്ന് വന്ന മിസ്റ്റർ Naseem നല്ല ഐഡിയ അഭിപ്രായമാണ് പറഞ്ഞത്.
Nazim, Nazim.
നമുക്ക് ഇങ്ങനെ പ്രൊഡക്റ്റ് കിട്ടിയാൽ യൂറോപ്പിലൊക്കെ വിറ്റഴിക്കാൻ പറ്റുന്ന പറഞ്ഞു അല്ലേ?
അത് എനിക്ക് അത്രത്തോളം പറയാനറിയില്ല.
അതെ.
അപ്പൊ ഏതായാലും പുതിയ പുതിയ ആശയങ്ങളുമായി ഇനിയും വരാം. ചൈനയിൽ നിന്ന് ഹംസ അഞ്ചുമുക്കിൽ ആൻഡ് നമ്മുടെ ബിസിനസ് ടൂർ ടീമും.